നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സാങ്കേതിക തകരാറിനെ തുടർന്ന് വെള്ളിയാഴ്ച ദോഹ മെട്രോയുടെ സേവനം ഏതാനും മണിക്കൂർ മുടങ്ങിയതായി റിപ്പോർട്ട്. വൈകിട്ട് നാലോടെ തടസ്സപ്പെട്ട സേവനം വൈകാതെ തന്നെ പുനരാരംഭിച്ചു. മെട്രോ മുടങ്ങിയതോടെ മെട്രോ ലിങ്ക് സർവീസുകളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. ഗോൾഡ്, റെഡ്, ഗ്രീൻ ലൈനുകളിലെ സർവീസുകളും മുടങ്ങിയിട്ടുണ്ട്. വൈകിട്ട് നാലോടെ മെട്രോയുടെ ട്വിറ്റർ പേജ് വഴിയാണ് സാങ്കേതിക തടസ്സം നേരിട്ട കാര്യം അറിയിച്ചത്. പ്രശ്നപരിഹാരത്തിനായി ടെക്നിക്കൽ ടീം ശ്രമിക്കുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂറിനകം ഗ്രീൻ, ഗോൾഡൻ ലൈനുകളും പിന്നാലെ റെഡ് ലൈനും പ്രവർത്തനം ആരംഭിച്ചതോടെ ഗതാഗതം സാധാരണ നിലയിലായി. ആഗോളതലത്തിൽ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം താഴോട്ട് വന്നതിനെ തുടർന്ന് Gulf കറൻസികൾക്ക് നിലവിലുള്ളതിനേക്കാൾ മികച്ച മൂല്യം ലഭിച്ചു തുടങ്ങിയത് പ്രവാസികൾക്ക് അനുഗ്രഹമായി. വെള്ളിയാഴ്ച ഒരു സൗദി റിയാലിന് പത്തൊൻപത് ദശാംശം ഏഴ് പൂജ്യം മുതൽ ഇരുപത് ദശാംശം മൂന്ന് പൂജ്യം വരെയാണ് സൗദിയിലെ വിവിധ ബാങ്കുകളിലെ കറൻസി നിരക്ക്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സൗദി റിയാലിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം രണ്ട് മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലാണ് ഈ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര വിപണിയിൽ രേഖപ്പെടുത്തിയത്. രൂപയുടെ മൂല്യത്തകർച്ചയിൽ Gulf കറൻസികൾക്ക് കിട്ടുന്ന ഉയർന്ന മൂല്യം കണക്കിലെടുത്ത് സൗദിയിലെ ഇന്ത്യൻ പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. വിവിധ ബാങ്കുകൾക്ക് മുന്നിൽ അസാമാന്യമായ തിരക്കാണ് ഇതുമൂലം അനുഭവപ്പെടുന്നത്. Kuwait ഇൽ പൊതുമേഖലയിലെ സ്വദേശിവൽക്കരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനകം പൂർത്തീകരിക്കണമെന്ന് സിവിൽ സർവീസ് കമ്മീഷൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. മന്ത്രാലയങ്ങളിലെയും സർക്കാർ വകുപ്പുകളിലെയും ജോലികളിൽ നിന്ന് വിദേശികളെ ഒഴിവാക്കി പകരം സ്വദേശികളെ നിയമിക്കാനുള്ള പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. അഞ്ചു വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കാനാണ് തീരുമാനം. കാലപരിധി അടുത്ത വർഷം അവസാനിക്കുമെന്നതിനാൽ തീരുമാനം പൂർത്തീകരിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തയ്യാറാകണമെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. ജനസംഖ്യ അസന്തുലനം ഇല്ലാതാക്കുന്നതിന് ഉൾപ്പെടെ വിവിധ കാരണങ്ങൾ മുൻനിർത്തിയാണ് സ്വദേശിവൽക്കരണ പദ്ധതി ആവിഷ്കരിച്ചത്. ഒമിക്രോൺ വ്യാപനത്തെ തുടർന്ന് നൈജീരിയയ്ക്കും സൗദി അറേബ്യ യാത്രാവിലക്ക് ഏർപ്പെടുത്തി. സൗദിയിൽ നിന്ന് നൈജീരിയയിലേക്കും തിരിച്ചുമുള്ള യാത്രകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതായി സൗദി സിവിൽ ഏവിയേഷൻ അറിയിച്ചു. നൈജീരിയയിൽ കഴിഞ്ഞ ദിവസം ആറ് പേർക്ക് ഒമിക്രോൺ വൈറസ് കണ്ടെത്തിയതിനെ തുടർന്നാണ് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. ഇതോടെ ഈ വിഭാഗത്തിൽ സൗദി അറേബ്യ വിലക്കേർപ്പെടുത്തിയ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ എണ്ണം പതിനഞ്ചായി. യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ നിന്നും സൗദിയിലേക്ക് പ്രവേശിക്കുന്നതിന് നിലവിൽ വിലക്കേർപ്പെടുത്താത്ത രാജ്യങ്ങളിൽ പതിനാല് ദിവസം താമസിക്കേണ്ടത് നിർബന്ധമാണ്. ഇവർ സൗദിയിലെത്തിയതിനു ശേഷം അഞ്ചു ദിവസം ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീനിൽ കഴിയുകയും വേണം. കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിൽ നിർത്തിവച്ച സർവീസുകൾ ഭാഗികമായി പുനഃസ്ഥാപിക്കാനൊരുങ്ങി Qatar എയർവേസ്. ദക്ഷിണാഫ്രിക്കയിലെ രണ്ടു നഗരങ്ങളിൽ നിന്ന് ഡിസംബർ പന്ത്രണ്ട് മുതൽ സർവീസുകൾ തുടങ്ങുമെന്ന് വിമാന കമ്പനി അറിയിച്ചു. പുതിയ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള സർവീസുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നുമാണ് അറിയിപ്പ്. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ്, കേപ് ടൗൺ എന്നിവിടങ്ങളിൽ നിന്നുള്ള സർവീസുകളാണ് പന്ത്രണ്ട് മുതൽ തുടങ്ങുന്നത്. ജോഹന്നാസ്ബർഗിൽ നിന്ന് ദിവസേന രണ്ട് സർവീസുകളും കേപ് ടൗണിൽ കേപ് ടൗണിൽ നിന്ന് ഒരു സർവീസുമായിരിക്കും ദോഹയിലേക്ക് ഉണ്ടായിരിക്കുക. സൗദി അറേബ്യയിൽ തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച് അനധികൃതമായി തങ്ങുന്നവരെ കണ്ടെത്താനുള്ള പരിശോധനയിൽ കഴിഞ്ഞ മാസം പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേരെ പിടികൂടി. വിവിധ സുരക്ഷാ വിഭാഗങ്ങളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും നടത്തിയ സംയുക്ത റെയ്ഡിലാണ് വിവിധ രാജ്യക്കാരായ ഇത്രയും ആളുകൾ അറസ്റ്റിലായത്. ജവാസാത്ത് ഡയറക്ടറേറ്റിന് കീഴിൽ വിവിധ പ്രവിശ്യകളിൽ പ്രവർത്തിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റികൾ പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേരെ ശിക്ഷിച്ചതായി ജവാസാത്ത് അറിയിച്ചു. നിയമലംഘകർക്ക് തടവും പിഴയും നാടുകടത്തലുമാണ് ശിക്ഷ. ഇഖാമ, തൊഴിൽ നിയമലംഘകരെയും നുഴഞ്ഞുകയറ്റക്കാരെയും കുറിച്ച് മക്ക, മക്ക, റിയാദ് പ്രവിശ്യകളിൽ തൊള്ളായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് എന്ന നമ്പറിലും മറ്റു പ്രവിശ്യകളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിലും ബന്ധപ്പെട്ട് അറിയിക്കണമെന്ന് ജവാസാത്ത് ഡയറക്ടറേറ്റ് അറിയിച്ചു. സ്വകാര്യ മേഖലയിലെ തൊഴിൽ നിയമത്തിൽ ഗുണകരമായ പരിഷ്കാരവുമായി സൗദി അറേബ്യ. നിയമലംഘനം കണ്ടെത്തിയാൽ ഗൗരവം, തൊഴിൽ വിപണിയിലെ സ്വാധീനം, തൊഴിൽ സ്ഥാപനത്തിലെ വലിപ്പം എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഇനി സാമ്പത്തിക പിഴ നിശ്ചയിക്കുക. മാനവവിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രി അഹമ്മദ് ബിൻ സുലൈമാൻ അൽ റാജിഹി നിയമലംഘനങ്ങൾ സംബന്ധിച്ച പുതിയ പട്ടികയ്ക്ക് അംഗീകാരം നൽകി. ഇതിനായി സ്ഥാപനങ്ങളെ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കും. അൻപത്തിയൊന്നിൽ കൂടുതൽ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾ എ വിഭാഗത്തിലാണ്. പതിനൊന്ന് മുതൽ അൻപത് വരെ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾ ബി കാറ്റഗറിയിലും പത്തും അതിൽ താഴെയും തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ സി വിഭാഗത്തിലുമായിരിക്കും. നിയമലംഘനം കണ്ടെത്തി കുറ്റം ചുമത്തിയാൽ അറുപത് ദിവസത്തിനുള്ളിൽ സ്ഥാപന ഉടമയ്ക്ക് എതിർവാദം ഉന്നയിച്ച് പരാതി നൽകാം. മന്ത്രാലയം പുതുതായി ആരംഭിച്ച ഇലക്ട്രോണിക് ഒബ്ജക്ഷൻ സർവീസിലൂടെയാണ് പരാതി നൽകേണ്ടത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.